കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെറുപയർ പരിപ്പ് പായസം വെച്ചിട്ടോ. അപ്പൊ തേങ്ങയൊക്കെ പിഴിഞ്ഞിട്ടാണ് വെച്ചത്. അപ്പൊ തേങ്ങ പിഴിഞ്ഞാണ്ട് ഈ ബാക്കി വരുന്ന ഈ ചണ്ടി ഉണ്ടല്ലോ, സാധാരണ നമ്മളിത് കളയുകയാണ് ചെയ്യാറ്. പക്ഷെ ഇപ്രാവശ്യം നമ്മളിത് വെച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വെച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു തേങ്ങ ചിരകിയത് വെച്ചു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞത് വെച്ചു. ഇനി ഒരു ചീനച്ചട്ടിയിലോട്ട് തേങ്ങ ആദ്യം വറക്കാൻ വെക്കുക. ആ ഈ ഒരു തേങ്ങ എടുത്തത് വെച്ചാൽ മറ്റേ തേങ്ങയ്ക്കകത്ത് ഒട്ടും ഓയിൽ ഉണ്ടായിരിക്കില്ല കേട്ടോ. എന്നുവെച്ചാൽ ഒരു ചണ്ടിയായിരിക്കും. അത്രയ്ക്ക് അമ്മ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങാപ്പാല്. അതുകൊണ്ടാണ് ഒരു തേങ്ങ നമ്മൾ ചേർക്കുന്നത്. ഒരു തേങ്ങേന്റെ എന്തെങ്കിലും ഒരു ഗുണം വേണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നല്ലോണം മൂപ്പിക്കുക. പിന്നെയാണ് നമ്മൾ അതൊന്ന് മൂത്ത് വരുമ്പോഴാണ് നമ്മുടെ തേങ്ങേന്റെ പിഴിഞ്ഞ ചണ്ടി അതിലോട്ടിട്ടിട്ട് നല്ലോണം വറക്കുക. അപ്പോഴത്തേനും പിന്നെ ഇളക്കാനൊക്കെ ആൾ കൂടി. അങ്ങനെ ഓരോ റൗണ്ടായിട്ട് ഓരോരുത്തർ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു ചീനിച്ചട്ടിക്കകത്ത് നമ്മുടെ ആവശ്യത്തിനുള്ള ഉണക്കമുളകും വറക്കുക. ആ വറുത്ത ചട്ടിയിൽ തന്നെ ചെമ്മീൻ കഴുകിയിട്ട് അതും വറക്കാൻ വെക്കും. കുറേ സമയത്ത് ഇളക്കുന്നതിന് ശേഷം നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഉണക്കി വെച്ച ഉണക്കമുളകും അതേപോലെ ഉണക്ക ചെമ്മീനും കൂടെ ചേർക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞങ്ങളിപ്പോൾ കാശ്മീരിയാണ് ഇടുന്നത്, കുറച്ച് കളറൊക്കെ വേണ്ടിയിട്ട് കാശ്മീരി ഇട്ടിട്ട് നല്ല ഇളക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിടുക. എന്നിട്ട് ഇത് നല്ലോണം ചൂടാറാൻ വെക്കുക. ചൂടാറിയിട്ടാണ് നമ്മളിത് നല്ലോണം പൊടിക്കുക കേട്ടോ. നല്ല ഒരു തരി തരി പോലെ ഉണ്ടാവും. നല്ലോണം അങ്ങനെ പൗഡർ ഒന്നും ആക്കണ്ട, ആ അത്യാവശ്യം ഒരു തരി വേണം. എന്നിട്ട് ഇതൊരു പേപ്പറിലിട്ടിട്ട് അതിന്റെ ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. ചൂടാറിയിട്ട് ഇത് നല്ലൊരു ബോട്ടിലിൽ എടുത്ത് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. ഞങ്ങളുടെ ആവശ്യം എന്തായാലും നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊരു കുട്ടി ചമ്മന്തിപ്പൊടി ആരാധകനുണ്ട്. അവൻ എല്ലാത്തിന്റെ കൂടെയും ചമ്മന്തിപ്പൊടി വേണം കേട്ടോ.
ചമ്മന്തി.
എന്ത്?
ചമ്മന്തി.
അഞ്ഞി ചമ്മന്തിയോ?
ചമ്മന്തി ചമ്മന്തി.
കഞ്ഞിയും ചമ്മന്തിപ്പൊടി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എത്ര ഏത് സമയത്താണെങ്കിലും ഇത് കൊടുത്താൽ കുടിക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ വളരെ സുഖമായിട്ട് കൊടുക്കാലോ. ആ തേങ്ങയുടെ പിഴിഞ്ഞ ചണ്ടി വേസ്റ്റ് ആവുകയില്ല. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കുറെ കാലം നിൽക്കുകയും ചെയ്യും. അതേപോലെ നമ്മൾ ഇഡ്ഡലീന്റെ കൂടെയും ഇതെടുക്കാറുണ്ട്. അപ്പൊ അച്ഛനൊക്കെ അത് നല്ല ഇഷ്ടമാണ്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ചമ്മന്തിപ്പൊടി യൂസ് ചെയ്യാറ് കേട്ടോ. ഇഡ്ഡലിയുടെ കൂടെ ആകുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടെ മിക്സ് ചെയ്തിട്ടാട്ടോ ഉപയോഗിക്കുക. അപ്പൊ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ചമ്മന്തിപ്പൊടി തിന്നു തീർക്കാറ്.